സംഭവങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനെ.
Welcome back to our YouTube channel. അപ്പൊ ഇന്ന് വണ്ടിയുമ്പോ പോയിട്ട് നല്ല മഴ ഉള്ള സമയത്താണ് ഞാൻ ഇൻട്രോ എടുത്തോണ്ടിരിക്കണത്. ഇതൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. നമ്മൾ കോഴിക്കോട് കോവൂരുള്ള ഒരു സ്ഥലത്ത് പോവാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. വലിയ സംഭവമൊന്നുമല്ല. പ്രോ ഡ്രൈവർ ശില്പയ്ക്കൊപ്പം ബാക്കിലിരിക്കുന്നത് നിങ്ങളുടെ സ്വന്തം Binsha. അതാ നമ്മള് പ്രോ ഡ്രൈവർ തിരിഞ്ഞു നോക്കിയാണ്. പ്രോ റൈഡർക്ക് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഏതൊക്കെ കുഴിയുണ്ടോ റോട്ടുമ്പില്, റൈഡർ ആ കുഴിയിലൊക്കെ എന്തായാലും ചാടിക്കും. പുതിയ വണ്ടിയാണെന്നുള്ളതിന്റെ സന്തോഷം കൊണ്ടാണ്. പക്ഷെ ഈ കുഴി, ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു ഗൈസ്. കുഴി ജസ്റ്റ് മിസ് യോ, ചെറുതായിട്ട് ചാടി. അപ്പൊ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഇതാണ് നമ്മളെ എടവണ്ണപ്പാറ അങ്ങാടി ട്ടോ. ഇപ്പൊ ബ്ലോക്ക് ഇല്ലാത്ത നോക്കണ്ട, വൈകുന്നേരമായ അങ്ങോട്ടും ഇങ്ങോട്ടും പോവായില്ല ഗൈസ്. ഞാനൊക്കെ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് തുഴ തുഴയോ തുഴഞ്ഞു തുഴഞ്ഞൊരു വിധ അവലാണ് ഗൈസ്. പക്ഷെ ഇപ്പൊ വലിയ കുഴപ്പമില്ലാത്തതിനോട് നമ്മൾ ഈസി ആയിട്ട് പോവും.
മാമ്പഴം 3 കിലോ 100, 1.5 കിലോ.
മധുരണ്ടോ?
ഗ്രീൻ ആപ്പിൾ 1 കിലോ 100 രൂപ. റംബൂട്ടാൻ 1 കിലോ 100 രൂപ.
അത് സാരില്ല.
സുഹൃത്തുക്കളെ, നല്ല മധുരമുള്ള നീലൻ മാമ്പഴം 3 കിലോ.
ഉണ്ടോ? പഴുക്കാണ്ട്. ഞങ്ങൾ കോട്ടയച്ച്, കാരണം മഴയൊന്നുമില്ല. ഇനിയിപ്പോ മഴ പെയ്യോ എന്നുള്ളൊരു ഐഡിയ ഇല്ല. നമ്മളയക്കുമ്പോഴാണല്ലോ മഴ പെയ്യുക. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് വൃത്തികെട്ട മഴ.
കോട്ടയിച്ചപ്പോ വണ്ടീന്റെ കനം കുറഞ്ഞു.
കോട്ടയച്ചപ്പോ വണ്ടീന്റെ കനം കുറഞ്ഞു. ഗൈസ്, നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാ, കോട്ടിട്ടാ വണ്ടിക്ക് കനം ഉണ്ടാവോ എന്നുള്ളത്. എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷെ എന്റെ പ്രോ റൈഡർ അനിയത്തിക്ക് തോന്നി കോട്ടിട്ട വണ്ടിക്ക് നല്ല കനാണെന്ന്. പിന്നെ ആനേനാണല്ലോ തലയിൽ കൂടെ ഇടണേ, കോട്ടല്ലേ. നമ്മളെ മദർ ടങ്ങിൽ ഞാൻ അവളോട് പറഞ്ഞു കോട്ട് ഊരണ്ട ശില്പയെ, കോട്ട് ഊരണ്ടാന്ന്. അപ്പോൾ പറഞ്ഞു ഊരണം, എനിക്ക് വെയിറ്റ് ഉണ്ട് എന്ന്. അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോ മഴ പെയ്ത്. ഇങ്ങനത്തെ ആൾക്കാർ പറയണ കേൾക്കാതെ ഗൈസ്, ഓല് ഊരിക്കോട്ടെ, പക്ഷെ നമ്മൾ ഊരരുത്. ഇനിയിപ്പോ ഈ കോട്ടിടണം. ഇതൊരു സ്റ്റോപ്പ് നിന്ന് ഊരുക, ഒരു സ്റ്റോപ്പ് നിർത്തുക, ഇതാണ് അവസ്ഥ. അതാ പറയുന്നത്.
അതെന്താണ് പ്രശ്നം? കോട്ടിടുമ്പോൾ നമ്മള് മഴ അറിയണില്ല, അതുകൊണ്ടാണ് നമുക്ക് മഴ പെയ്യില്ല തോന്നുന്നത്.
ആ
കോട്ട് അയക്കുമ്പോഴാണ് മഴ മേത്തേക്ക് വരുന്നത്. അപ്പോഴാണ് നമുക്ക് മഴ പെയ്യുന്നത്.
കോട്ട എന്തിനായിട്ടെ, മഴ കൊള്ളാതൊക്കെ തന്നെയല്ലേ. ഈ യാത്ര ഞങ്ങൾ ചെന്നെത്തിയത് മേമേന്റെ വീട്ടിലാണ് കേട്ടോ. അത് മേമേന്റെ വീട്ടിലെ കിണറാണ് ഗൈസ്. ഏകദേശം ഇത് ഫുൾ ആവാനായിട്ടുണ്ട്. നല്ല ഒന്ന് രണ്ട് മഴയും കൂടി പെയ്താൽ സെറ്റാണ്. പിന്നെ നമുക്ക് വെള്ളം മുക്കേണ്ട ആവശ്യമില്ല, കൈകൊണ്ട് കോരിയെടുക്കാം. ഇപ്പം തന്നെ കൈ കുറച്ചും കൂടി നീളുണ്ടെങ്കിൽ പാനോ അല്ലെങ്കിൽ കുടോ എന്തെങ്കിലും ഉപയോഗിച്ച് കോരിയെടുക്കാം, മുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ മുക്കിയാലും കുഴപ്പമില്ല ഗൈസ്, ഇത്രയേ ഉള്ളൂ. നല്ല നീല കളർ വെള്ളമാണ് കേട്ടോ. മേമേന്റെ വീട് എന്ന് പറയുന്നത് ഭയങ്കര പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്പേസാണ്. മേമേന്റെ വീടിന്റെ ബാക്കിൽ നമുക്ക് നിറയെ പാടാണ് കേട്ടോ. അപ്പം നല്ല കാറ്റുണ്ടാവും, വേനൽക്കാലമായാലും ഫാനിന്റെ ആവശ്യമില്ല. മേമേന്റെ വീടിന്റെ സൈഡിലൂടെ അതുപോലെ തോട് പോകുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് കുറേ കുട്ടികൾ ഇവിടുന്ന് മീൻ പിടിക്കണ്ടേന് കേട്ടോ. അപ്പം എനിക്ക് നൊസ്റ്റു അടിച്ചു ഗൈസ്, എത്ര മീൻ പിടിച്ചിനി. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ETA-ക്കാണ്. അവിടുന്ന് ഞങ്ങൾ ലോഡഡ് ഫ്രൈസും അതുപോലെ തന്നെ ചായയും കോഫിയും പറഞ്ഞ് എനിക്ക് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസിനേക്കാൾ ഇഷ്ടമായത് നമ്മളെ വാഴക്കാടുള്ള നാടൻ ചായത്തെ ലോഡഡ് ഫ്രൈസ് ആണ്. ഇതെന്തോ എനിക്ക് അത്ര ലൈക്കായില്ല. പക്ഷെ ഇതിൽ ക്വാണ്ടിറ്റി നല്ല കൂടുതലേനി കേട്ടോ. കാര്യമായിട്ട് ഇവിടെ വരെ വന്നിട്ടുണ്ടായിന് ഇത് ഇത് തിന്നാനും അതുപോലെ തന്നെ സ്മൂച്ചോയിൽ പോവാനേനി. പക്ഷെ അവിടെ ക്ലോസ് ആണ്, 2 ദിവസമായിട്ട് ക്ലോസ് ആയി എന്നാണ് ഇവിടുത്തെ ഈ കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തോ ആവട്ടെ, ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഈ രണ്ട് സ്ഥലത്തും പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾ ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പം നല്ല സെറ്റ് കഴിഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുക്കുകയാണ്. പിന്നെ നമുക്ക് ബൺ ബോയിലൊന്ന് പോകണം എന്നുണ്ടേനി. റീലാണ് എല്ലാ സംഭവങ്ങളും ഹിറ്റാക്കണത്, മനുഷ്യന്മാരെ കേടുവരുത്തുന്നതും. ഓരോ റീൽ കണ്ടിട്ടാണ് ഞങ്ങൾ ഓരോരോ സ്ഥലം തപ്പി തപ്പി പോണത്. അങ്ങനെ ബൺബോയ് എവിടെയാണെന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ബൺബോയ് കഴിഞ്ഞ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി തിരിച്ച് നടന്നു വന്നു. നല്ല റഷ് ഉണ്ടായിന് കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിനി. നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നതിനോട് തന്നെ എന്ത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിനി, അതായത് ഏത് ടൈപ്പ് വാങ്ങണമെന്ന്. ഇവിടെ കുറേ കുറേ സംഭവങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിനി. നല്ല തിരക്ക് കണ്ടപ്പോൾ മനസ്സിലായി ഇൻസ്റ്റഗ്രാം ഈ സ്പേസ് വൈറലാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ വരുമല്ലോ. ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. അങ്ങനെ കുറച്ചധികം നേരത്തെ പരീക്ഷണ ഗവേഷണങ്ങൾക്കൊടുവിൽ ഞങ്ങൾ കൊറിയൻ ബട്ടർ ക്രീം ബണ്ണും വെറും ബട്ടർ ബണ്ണും ഓർഡർ ചെയ്ത്. കൊറിയൻ ബട്ടർ ക്രീം ബൺ നിങ്ങൾക്ക് അതിൻ്റെ ആ സംഭവം കണ്ടും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. സെറ്റ് ഇനി നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമായി. പെയ്ഡ് പ്രൊമോഷൻ അല്ല, പോവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ബട്ടർ ബണ്ണ് മമതേത്ത് ഇനി സെറ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊറിയൻ ബണ്ണ് രണ്ടെണ്ണം വാങ്ങി പോന്നു പാർസൽ.
അപ്പോൾ ഇതോട് കൂടിയിട്ട് ഈ കുട്ടി വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.